വീട്ടിലുള്ള ഐറ്റംസ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ plumcake ഉണ്ടാക്കാം. ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഇതെല്ലാവർക്കും തന്നെ ഉണ്ടാക്കാം. അധികം ഐറ്റംസ് ഒന്നും വേണ്ട. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം തന്നെ നമുക്ക് പെട്ടെന്ന് നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള plumcake നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിപ്പോൾ അരക്കപ്പ് പഞ്ചസാര
കറുവപ്പട്ടയും ഗ്രാമ്പും
ഇട്ടിട്ട് നന്നായിട്ട് നമ്മളൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അരക്കപ്പ് പഞ്ചസാര കാരമൽ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ കാരമൽ ചെയ്ത അതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള സാധനമൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലുള്ളതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ആറട്ടെ, അവിടെ ഇരുന്നാറട്ടെ. പിന്നെ മിക്സിയുടെ ജാറിനകത്തോട്ട് നമുക്ക് 3 കോഴിമുട്ട എടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ തുറന്ന് നോക്കിയതിന് ശേഷം വാനില എസൻസും സൺഫ്ലവർ ഓയിലും കൂടെ കൂടിയിട്ട് നമുക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്നും കൂടെ അടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ അടിച്ചെടുത്ത കൂട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ കാരമൽ കൂട്ടിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ ഞാൻ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അങ്ങനെ മിക്സ് ചെയ്ത മൈദമാവ് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിട്ടിട്ട് ഇളക്കി എടുക്കാം. സാവകാശം നല്ല രീതിയിൽ വേണം നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാൻ, മിക്സാക്കി ഇളക്കരുത്. പിന്നെ അതിലേക്ക് നമുക്ക് ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്തതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് അതൊന്ന് മൈദമാവ് ഒന്നും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നല്ല തിക്കായിട്ടുള്ളൊരു മാവ് റെഡിയായിട്ടുണ്ട്. ഞാൻ ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിയിലേക്ക് ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ കൂട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് തട്ടി എയറൊക്കെ കളഞ്ഞ് എടുക്കാം. പിന്നെ നമ്മളൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ടൂട്ടി ഫ്രൂട്ടിയും അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ട് നമ്മളൊന്നൊന്ന് മൊഞ്ച് കൂട്ടിയിട്ടുണ്ട്.
ഇത് എത്ര ആക്കാനറിയാത്തവർക്കും പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റംസാണ്. ഞാനങ്ങനെ 25 മിനിറ്റോളം ഞാൻ കുക്കറിനകത്തിട്ട് അത് വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കുക്കറിനകത്തോട്ട് ഇടുമ്പോൾ നമുക്കതിൻ്റെ വെയിറ്റ് ഒന്ന് ഊരി വെക്കാം. അങ്ങനെ 25 മിനിറ്റിന് ശേഷം നല്ല അടിപൊളിയായിട്ടുള്ള plumcake ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വളരെ സോഫ്റ്റായ നല്ല plumcake ഇവിടെ തയ്യാർ. ഇത് 2 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. കുട്ടികളൊക്കെ ഉള്ളിടത്ത് പെട്ടെന്ന് തന്നെ ഇത് തീരും, ചൂടോടെ തന്നെ ഇത് തീരും. Thank you for watching.